വണ്ടി വരുന്നുണ്ട് വണ്ടി വരണുണ്ട് എനിക്കോണുള്ള വണ്ടി വരുന്നുണ്ട് ശബ്ദം കേട്ടു ആ അത് വല്ല മരക്കൊമ്പോടിഞ്ഞായിരിക്കും നിപ്പുണ്ടില്ലേ ബാബു പിടിച്ചിറങ്ങണിക്കോടും എനിക്ക് വണ്ടിയിൽ പോകണം എനിക്ക് വണ്ടി പോകാനും ഇറങ്ങണ ഞാൻ കുട്ടിയെ കൂടൂല പിടിച്ചല്ലേ ഇറങ്ങി അവനവിടെ ഞാ നി വണ്ടി ചാടിക്കറിയന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയല്ലേ അതിന്റെ ടയറിനടിയിലെ പെട്ടിരുന്നെങ്കിലോ എന്നിട്ട് അവന്റെ നിപ്പ് കണ്ടില്ലേ എടാ മനസ്സിന് സുഖമില്ലാത്ത ആളാ വട്ട് കേസല്ലേ ബാബാ ഇറങ്ങും അവനോട് വണ്ടിന്ന് ഇറങ്ങി പോവാൻ പറ നീ സമാധാനിക്കേ നിനക്ക് ലോഡ് കയറ്റി നാളെ കാലത്ത് പോയാൽ പോരേ അപ്പോഴേക്ക് ഞാൻ അവനെ മാറ്റിപ്പാടാം ഞാൻ ലോഡ് കയറ്റാൻ വരുമ്പോൾ അവനോട് കണ്ടേക്കരുത് ആ ബാബു വാ ഈ ലോറി കണ്ട പിന് ഇത് എന്ത് പറ്റി ഇതൊന്ന് പുറത്തു പോകാത്ത ആളാണല്ലോ ആ മാരണത്തെ ഓടിച്ചു കളഞ്ഞാൽ മതിയായിരുന്നു പറഞ്ഞു വിടാന്ന് പറഞ്ഞല്ലേ അശാനെ തയ്യിലെന്തോരിക്കുന്നു എന്തോ തയ്യേ തട്ടിക്കളട അവിടെ നിന്ന കയറിയാണ് ഞാൻ എവിടെയാ ദൂരെ കുന്നും മലയും ഒക്കെ പോണം ശരി എന്താ ഉപ്പയുടെ പ്രശ്നം എന്റെ മോനെ ഓ നല്ല മിടുക്കനായിരുന്നു കുറച്ചു കൊല്ലായിട്ട് ഓനെ കാണാനില്ല ഡോക്ടർക്ക് ഓനെ ഒന്ന് കണ്ടുപിടിച്ച് തരാൻ പറ്റൂ

ഡോക്ടറെ നിങ്ങൾ മനസ്സ് വച്ചാലേ എൻ്റെ മോനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ ഡോക്ടറെ വ വീന്നൊരു കോളുണ്ടായിരുന്നു അടുത്താഴ്ച രമേശ് ഡോക്ടറെ ലീവാണ് പുള്ളിക്കാരൻ്റെ ചില സർജറീസൊക്കെ പോസ്റ്റ് പോൺ ചെയ്തിട്ടുമുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഓട്ടി ഉപയോഗിക്കാം രണ്ട് വർക്ക് ഹലോ സീരിയസ് ഹലോസ് ഡിസ്കാണോ ഞാൻ വിളിച്ചിരുന്നു ആ ഞാൻ കണ്ടു പക്ഷേ അപ്പൊ ഓപ്പിലായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല അല്ല യെസ് റിപ്പോർട്ട്സ് കണ്ടു നല്ല കക്ഷിയാ വർഷം ആ ഈ നോക്കിയിട്ട് വരുന്ന പ്രശ്നം വലിയതായിട്ട് ഇരിക്കുക ഇവര് ഗൂഗിള് നോക്കിയിട്ട് സർവ്വ മെഡിക്കൽ ടൈംസ് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും നമ്മുടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഗൂഗിള് നോക്കിയിട്ട് കണ്ട ഡയഗ്നോസിസ് നമ്മുടെ ഡയഗ്നോസിസും ശരിയാണോന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കൊടുക്കൽ മാത്രമായിട്ടുണ്ട് സർജറി അവരെ പറഞ്ഞിട്ട് വല്ല കാര്യം നമ്മുടെ കൂട്ടത്തിലുള്ള ഡോക്ടേഴ്സ് തന്നെ പലരും യൂട്യൂബേഴ്സ് ഡോക്ടേഴ്സ് വീഡിയോ പോസ്റ്റ് ചെയ്യും കാണുന്നവര് സിംറ്റംസ് കമന്റ് ചെയ്യും പിന്നെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടി റിപ്ലൈയും കൺസൾട്ടേഷൻ പോട്ടെ ഞാന് ഇറങ്ങാൻ നിൽക്കാം തനുമോള് വന്നപ്പോ തൊട്ട് പറയുക കേരളത്തിൽ വന്നിട്ട് എവിടെയും കൊണ്ടുപോയില്ല അതുകൊണ്ട് ഒരു ചെറിയ ട്രിപ്പ് ആളെ ഔട്ട് ഓഫ് സ്റ്റേഷൻ അല്ലെ ഡ്രൈവ് രാവിലെ പോയിട്ട് അല്ലെങ്കിൽ പൊള്ളാച്ചി വഴി പോയാൽ രണ്ടര മണിക്കൂറാണ് ലാഭം ഇതിപ്പോ ആ മൂന്നാല് മല മുഴുവൻ കീറി ഇറങ്ങണം ഒരാവശ്യം ഇല്ലാണ്ട് മലയുടെ കാര്യം പറഞ്ഞപ്പോഴ ഒരു കാര്യം ഓർത്തു എന്ത് രാത്രി ഭക്ഷണം കഴിച്ചിട്ടേ അതിന്റെ കുടി കഴിക്കണം ഓ നശിപ്പ് നിന്നെയൊക്കെ അക്ഷരം വണ്ടി പണിക്കാരാന്ന് എങ്ങനെ പറയൂടാൾ ചേട്ടാ രണ്ട് പ്ലേറ്റ് ദോശ ആ വേറെ വേണോ ഓ സ്പെഷ്യൽ പറഞ്ഞല്ലേ ആ പറ ചേട്ടാ രണ്ട് ഡബിൾ രണ്ട് ഡബിൾ ആശാന വീണ്ടും വീണ്ടുവച്ചു

കുറച്ച് നാളായി തനിച്ചിരിക്കുമ്പോൾ ബോറോട് പറയാൻ തുടങ്ങിയിട്ട് പരാതി പറയല്ല മഹേഷ് നമ്മൾ എന്തിനാ ഓസ്ട്രേലിയൻ തിരിച്ചു ഇങ്ങോട്ട് പോകേ അവിടുത്തെ റോബോട്ടിക് ലൈഫ് സ്റ്റൈലും പിന്നെ ഫാമിലിക്ക് സ്പേസ് ഒട്ടും കിട്ടുന്നില്ലെന്ന് തോന്നിട്ടല്ലേ നമ്മുടെ മ്യൂച്വൽ കൺസേൺസ് ശരിയാണെന്ന് തോന്നിട്ടല്ലേ നമ്മളിങ്ങോട്ട് പോന്നെ എന്നിട്ടിപ്പോ ഒരു മാസം അടുപ്പിച്ച നമ്മളിങ്ങോട്ട് താമസം മാറിയിട്ട്

ആശാനെ പോണ്ട എന്നാ നാളെ വണ്ടി വണ്ടി എടുക്കാൻ നമുക്ക് സംസാരിക്കാം സംസാരിക്കാം വാ വാ ഇങ്ങോട്ട് നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ ഇവന് ഇവിടെ വന്നതിന് ശേഷം ഞാനും എന്റെ ജോലിക്കറി ഇതൊക്കെ അനുഭവിച്ചത് തന്നെയാണ് അതുകൊണ്ട് നീ പറയുന്ന ഒച്ചിന്റെ കഥ വിശ്വസിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല പിന്നെ ഈ ഇങ്ങനെ വെച്ചു കളഞ്ഞൂടെ എങ്ങനെ പറഞ്ഞു വിശ്വസിപ്പിക്കും എടാ അവൻ ഇവിടെ വന്നിട്ട് രണ്ട് രണ്ടര മാസമേ ആയിട്ടുള്ളൂ വന്ന അന്ന് മുതൽ അവൻ പറയും അവനെ കൊണ്ടുപോകാൻ ഒരു വണ്ടി വരും ഒരു വണ്ടി വരും ആദ്യമൊക്കെ ഞങ്ങൾ ആട്ടിപ്പായ്ക്കാൻ നോക്കി പക്ഷെ അപ്പോഴൊക്കെ നീ പറഞ്ഞ ഈ നശിച്ച ശല്യം ഞങ്ങൾക്കും ഉണ്ടായി അതോടുകൂടി ജോലിക്കാർക്ക് പോലും അവനെ തൊടാൻ പേടി പിന്നെന്താ ഇവിടുത്തെ പത്ത് പേരുടെ പണി അവൻ ഒറ്റയ്ക്ക് എടുക്കും പത്ത് പൈസ കൂലി വേണ്ടെന്ന് മാത്രമല്ല അതിൻ്റെ ഉപയോഗം എന്താണെന്നോലും അവനറിയും തലവേന എടാ ശേഷം എത്രയോ ലോറികൾ ലോഡ് കയറ്റി പോകുന്നുണ്ട് ഒരു ലോറിയുടെ പരിസരത്ത് പോലും അവൻ പോയിട്ടില്ല വണ്ടി ഞാൻ കൂടെ അത് നിനക്ക് തീരുമാനിക്കാം നിനക്ക് ഇവിടെ നേരിയ ഒമ്പത് മണിക്കൂറിന്റെ ഉള്ളൂ അതിനിടയ്ക്ക് അവന്റെ സ്ഥലം വരുമ്പോൾ അവൻ ഇറങ്ങിപ്പോയിക്കോളും ഒരു കാര്യം ഞാൻ ഓർത്തുതരാം അവനായിട്ട് നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല

ോ ഇനി തനിച്ചാണെന്ന് പറഞ്ഞ ബോറടി പറയണ്ട ശരി എന്താണ് ഡാഡിയും മോളും കൂടെ ഒരു ആംഗ്യം കാണിക്കല് പിന്നെ ഡ്രൈവിംഗ് അറിയോന്നോ കോളേജ് പഠിക്കുമ്പോഴേ എന്താ ഞാൻ വണ്ടി ഓടിച്ചല്ലേ തള്ളല്ല ശരിക്കും ഞാൻ വണ്ടി ഓടിച്ചാ പോകണ്ടിരുന്ന കോളേജിൽ വണ്ടി ഓടിക്കാൻ കൊറച്ച് കൂട്ടലുണ്ടായിരുന്നുള്ളൂ അതിലൊരാൾ ഡാഡി അല്ലേ ഇങ്ങനെ കൂടി വണ്ടി ഓടിച്ചാ എങ്ങനെയാ ഡ്രൈവിംഗ് ഗിയർ മാറ്റോ ഇത് വേണ്ടടുത്ത് ഉപയോഗിച്ചപ്പോണോ ഡാഡി ഇല്ലാത്തപ്പോഴോ അമ്മോള് കണ്ടിട്ടില്ല ഡാഡിയിലെത്തപ്പൊ ഞാൻ എന്നാലേ ഒരു കാര്യം നിന്റെ മമ്മി ഇതെന്താ ചെയ്യണേ നീ മഹേഷ് എന്ത് കാണിക്കണേ മഹേഷ് അല്ല ഒരു ചോദ്യം

നിങ്ങളുടെ ഹിന്ദു പുരാണത്തിലെ പുരാണത്തിൽ ദൈവത്തിന്റെ വാഹനം പുറത്തെ യാത്രയുടെ ദൈവം ഒന്നും ഞങ്ങളുടെ പുരാണത്തിൽ ഇല്ല പറഞ്ഞ പോലെ ഒച്ചിനെ മാത്രം സഹിച്ചാ മതിയായിരുന്നു ഇനി പട്ടിയുടെ കടിയുടെ കൊള്ളണമല്ലേ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എന്താ പറഞ്ഞത് നീ എന്തിനാ ഈ പ്രാന്തിന്റെ ഇത് കൊറേയൊക്കെ നമ്മുടെ മനസ്സിന്റെ തോന്നലാണ് കൊച്ചു ദീച്ചന്റെ ക്ലാസ്സിൽ വെച്ച് ഓർമ്മ പോയതാ അപ്പൊ അമീർ അതാ നിന്റെ പേര് അപ്പൊ പള്ളിക്കൂടത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ് അല്ലെ എഴുതാനും വായിക്കാൻ അറിയാമോ അറിയായിരുന്നു ഇപ്പൊ മറന്നു പോയതാ അത് എന്താണോ അത് ഒന്ന് നോക്കിയാ ആ നമ്മുടെ വണ്ടി ഒരു അതെ പട്ടിയാണെന്ന് തോന്നുന്നു പണിയാണ് ളർത്തുന്ന പട്ടിയാണ് വരണത് ഞാൻ പറഞ്ഞതാവും ഇനി ആരെങ്കിലും ഇനി കൊറേ ദൂരം കഴിയണം അപ്പൊ അടുത്ത പട്ടി വരൂ ഇനി ഒരാളൊരാളാണ്